സാധാരണഗതിയിൽ കള്ളന്മാരെ പിടിക്കുക, അവരെ കസ്റ്റഡിയിലെടുത്ത് കൂമ്പിനിടിക്കുക, ഇങ്ങനെയൊക്കെയാണ് പോലീസുകാരെ കുറിച്ച് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് നടക്കുന്ന അറുപത്തിമൂന്നാമത് കലോത്സവ വേദിയിൽ ഇവിടെ എത്തുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കൃത്യമായി തന്നെ ഭക്ഷണവും വെള്ളവും എല്ലാം തന്നെ നൽകുന്ന ഒരു കൂട്ടരുണ്ട്. കാക്കിക്കുള്ളിലെ കലാഹൃദയമുള്ളവർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ആ, Kerala Police അസോസിയേഷനും അതുപോലെ തന്നെ Kerala Police ഓഫീസേഴ്സ് അസോസിയേഷനുമാണ്. ആ, ഇവിടെ ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ കുട്ടികൾക്ക് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ജീരകവെള്ളം, മറ്റ് ആ, നാരങ്ങ വെള്ളം, തണുത്ത വെള്ളം, ഭക്ഷണം, അതുപോലെ അതായത് ഓറഞ്ച്, പഴം, തണ്ണിമത്തൻ, ആ, ഇങ്ങനെയെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും സേവനത്തിനായി ഇവർ ആ, ഒരുങ്ങി നിൽക്കുകയാണുള്ളത്. എന്തായാലും ആ, ഓഫീസേഴ്സ് അസോസിയേഷൻ്റെയും അതുപോലെ തന്നെ police അസോസിയേഷൻ്റെയും ഒക്കെ തന്നെ ആ, നേതൃത്വത്തിലുള്ളവർ ഇവിടെ ഉണ്ട്. അവരോട് തന്നെ ഏ, ചോദിക്കാം. ആ, സാർ, എന്താണ് ഇങ്ങനെ ഒരു ഇടപെടലിന് ആ, കാരണം എന്താണ്?
കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന ഒരു ഉത്സവമാണ് ഈ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അത് ഈ അനന്തപുരിയിലെത്തുമ്പോൾ police സംഘടനകൾ ഇവിടെ എത്തുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അവരുടെ അധ്യാപകർക്കും അതുപോലെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്കും ഉൾപ്പെടെ സൗജന്യമായി ലഘുഭക്ഷണവും കുടിവെള്ളവും മുഴുവൻ സമയവും കൊടുക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
ഫുൾ ടൈം വെള്ളം ഇട്ടിട്ടുണ്ട്, ചൂടുവെള്ളം, ജീരകവെള്ളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, അതേപോലെ ഐസ്ക്രീം നമ്മൾ വയ്ക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ചുക്ക് കാപ്പി, അതേപോലെ കപ്പ, ചെറിയ സ്നാക്സ് പുഴുങ്ങുന്നുണ്ട്. ഒരു കപ്പ ആവശ്യം ചെറിയ രീതിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ദിവസവും ഓരോ വിഭവങ്ങളാണ് നമ്മൾ ഒരുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
കള്ളന്മാരെ പിടിക്കൽ മാത്രമല്ല, അവർ നല്ല സേവനം ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലാണ്.
അപ്പോൾ police ജനങ്ങളുമായിട്ട് ഇത്ര ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഇതേപോലെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുന്നത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
Full vibe set.
എനിക്ക് പണ്ടൊക്കെ പേടിയായിരുന്നു, ഇപ്പൊ പേടിയില്ല.
ഇപ്പൊ പേടിയില്ല. ഫ്രൂട്ട്സ് ഒക്കെ പോയി വാങ്ങിച്ച് നമ്മൾ കഴിക്കും. ഇപ്പോൾ പേടിയൊന്നും ഇല്ല അധികം.
ഓ, അടിപൊളി.
കൊമ്പൻ മീശയില്ല, കാക്കിയില്ല, ലത്തിയില്ല, അതുപോലെ തന്നെ ലോക്കപ്പുമില്ല. ഇവിടെ ഏവർക്കും യഥേഷ്ടമെത്തി ഭക്ഷണങ്ങളൊക്കെ തന്നെ കഴിച്ചു മടങ്ങാം. യുവജനോത്സവ വേദിയിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Rinu Sridhar, in reporter, Thiruvananthapuram.